അപ്പോൾ വീണ്ടും നമ്മുടെ കാസർഗോഡ് ലോഡ് രാത്രി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാസർഗോഡേക്ക് നമ്മൾ പോകുന്നത് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് വഴി നമ്മൾ കർണ്ണാടക വരെ പോകുന്നുണ്ട്. കർണാടകയിൽ ഏകദേശം ഒരു 20 കിലോമീറ്റർ ഉള്ളിലേക്ക് വരെ പോയി ഡെലിവറിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ബാലുശ്ശേരിയിലുള്ള നിഷാദ് എന്ന് പറയുന്ന ആൾക്കാരുടെ ഒരു ഓർഡറാണ്. പുള്ളി നമുക്കൊരു 5 ഡ്രമ്മിൻ്റെ ഓർഡർ തന്നിട്ടുള്ളത്. പറഞ്ഞിട്ടുള്ളത് ഈ സീസണിൽ മാങ്ങ കായ്ക്കണമെന്നുള്ള ഒരു ഷുവർട്ടിയോട് കൂടിയാണ് നമുക്ക് പ്ലാന്റുകൾ ഓർഡർ തന്നിട്ടുള്ളത്. അതിന് പ്രകാരം നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാലാപ്പാടി പ്രീമിയം ഡ്രമ്മിൽ സെറ്റ് ചെയ്തത് എടുത്തിട്ടുണ്ട്. ഏകദേശം നല്ല മെച്ചുറായിട്ടുള്ള നല്ല കാലാപ്പാടിയാണ്. നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നിറയെ ഫ്ലവറോട് കൂടിയ കാലാപ്പാടിയാണ്. ഈ സീസണിൽ ഒരുപാടധികം മാങ്ങ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ബുഷായിട്ടുള്ളത്, അതുപോലെ തന്നെ പ്രീമിയം ഡ്രമ്മിലാണ് എടുത്തിട്ടുള്ളത്. കോട്ടൂർക്കോണിൻ്റെ, അതായത് കോട്ടൂർക്കോണത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിനകത്ത് ഒത്തിരിയധികം ഫ്ലവറുള്ള പ്ലാന്റാണ്. ഇത് നല്ല എന്താ പറയുക ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നിറയെ കണ്ടോ ബ്രാഞ്ചസൊക്കെ ആയിട്ട് ഈ സീസണിൽ ഒത്തിരിയധികം മാങ്ങ കിട്ടും കേട്ടോ. അത്തരത്തിലുള്ളൊരു പ്ലാന്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ള ഒരു പ്ലാന്റ് പറഞ്ഞാൽ നമ്മുടെ നാംഡോക്ക് മാങ്ങിൻ്റെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്, ഹെവി സൈസ് പ്ലാന്റാണ് കേട്ടോ. നല്ല ട്രെയിൻ ചെയ്ത് ബുഷാക്കി എടുത്തൊരു പ്ലാന്റാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഇത് കൂടാതെ തന്നെ ഹാഫ് കട്ട് ചെയ്ത ഡ്രമ്മിനകത്ത് നമ്മുടെ എന്താ പറയുക സപ്പോട്ടയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മുടെ എന്താ പറയുക ജാക്ക് ഫ്രൂട്ടും എടുത്തിട്ടുണ്ട്. വിയറ്റ്നാം സൂപ്പറിലെ ജാക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. ബാലുശ്ശേരി നിന്നാണ് നമ്മൾ ഫസ്റ്റ് ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് എന്താ പറയുക നമ്മുടെ പാനൂരിലേക്ക് ഡെലിവറി പോകാനുള്ളൊരു പ്ലാന്റാണ്. നിറയെ ഫ്ലവറൊക്കെ ആയിട്ടുള്ള ഹാഫ് കട്ട് ചെയ്ത ഡ്രമ്മിൽ സെറ്റ് ചെയ്ത നമ്മുടെ എന്താ പറയുക കോട്ടൂർ കോണം എന്ന വെറൈറ്റി. കോട്ടൂർ കോണം നമുക്ക് ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ മാങ്ങ കായ്ച്ചു തുടങ്ങുമ്പോൾ തന്നെ മാങ്ങ കിട്ടുന്ന വെറൈറ്റി ആയതുകൊണ്ട് ഒത്തിരിയധികം നമുക്ക് കോട്ടൂർ കോണത്തിന് ഓർഡറുണ്ട്. കർണാടകയിലേക്ക് പോകാനുള്ള പ്ലാന്റാണ് കേട്ടോ. എത്ര ബുഷായിട്ടുള്ള പ്ലാന്റാണെന്ന് നോക്കി നോക്കിയേ. ഇത് നാംഡോക്കമൈൻ്റെ പ്ലാന്റ് തന്നെയാണ്. നല്ല ട്രെയിൻ ചെയ്ത ബുഷായിട്ടുള്ള പ്ലാന്റാണ്. ഇത് നമുക്ക് കർണാടകയിലേക്ക് പോകാനുള്ളതാണ്. അതുകൂടാതെ തന്നെ ഇവിടെ നമുക്ക് എന്താ പറയുക റംബൂട്ടാൻ്റെ പ്ലാന്റുകളുണ്ട്. റംബൂട്ടാൻ്റെ ഹെവി സൈസ് പ്ലാന്റുകൾ ഉണ്ട്. റംബൂട്ടാൻ്റെ അതുപോലെ തന്നെ മാംഗോസ്റ്റിൻ്റെ പ്ലാന്റുകളും നമുക്ക് കർണാടകയിലേക്ക് കടന്നു പോകാനുണ്ട്. പിന്നെ നമ്മുടെ മഞ്ചേശ്വരത്തുള്ള ഫെലിക്സ് എന്ന് പറഞ്ഞ സാറിന് വേണ്ടിയിട്ട് പുലാസാൻ്റെ ഹെവി പ്ലാന്റ് ഉണ്ട്. അതുകൂടാതെ അദ്ദേഹം മാംഗോസ്റ്റിൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ മൾട്ടിഗ്രാഫ്റ്റ് മാവ്, മൾട്ടിഗ്രാഫ്റ്റ് ഒരു മാവിൽ തന്നെ 2-3 വെറൈറ്റീസൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള അങ്ങനെ മൾട്ടിഗ്രാഫ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എന്താ പറയുക കാസർഗോഡ് ഭാഗത്തേക്കുള്ള ഒരു ഡെലിവറി ഇന്ന് ഇവിടെ നിന്ന് പോവുകയാണ്. നിങ്ങൾക്കും പ്ലാന്റുകൾ ഓർഡർ ചെയ്യാം. ഇതുപോലെയുള്ള രീതിയിലായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സ് എല്ലാം നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരും. ഫ്രീ ഡെലിവറിയാണ്. പിന്നെ വേറൊരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ വാട്സപ്പിലേക്ക് മാത്രം അയയ്ക്കുക. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വളരെ എന്താ പറയുക ഇത്തിരി ഓർഡർ ഒരു